Hello friends, welcome to Tasty Dish. ഞാൻ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പലഹാരമായിട്ടാണ് ഇവിടെ വന്നത്. നല്ല ടേസ്റ്റാണ്. നല്ല കളർ തന്നെ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. അത് നല്ല ഭംഗിയും നല്ല ടേസ്റ്റും ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലും ഒക്കെ കൊണ്ട് കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ. എണ്ണ തീരെ ഉപയോഗിക്കാത്ത ആവിയിൽ മാത്രം വെച്ച് വേവിക്കുന്ന ഒരു പലഹാരമാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഹെൽത്തി ഒരു പലഹാരമാണ് ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് നമ്മൾ ക്യാരറ്റാണ് ഇവിടെ എടുത്തത്. മൂന്ന് ക്യാരറ്റ്, ഒരു ഇടത്തരം ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തത്. നല്ല ഫ്രഷ് ക്യാരറ്റ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോളേ ആ ഒരു പലഹാരത്തിന് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഫ്രഷ് ക്യാരറ്റ് ഞാൻ മൂന്നെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തൊലി കളയാൻ പോവുകയാണേ. ഇതുപോലെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി നന്നായിട്ടൊന്ന് കഴുകി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്നുമില്ല, ഒരു മീഡിയം സൈസിൽ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് ക്യാരറ്റ് തന്നെ എടുത്താൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് കഴിക്കാനുണ്ടാവും. അപ്പോൾ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പച്ച ക്യാരറ്റൊന്നും കുട്ടികൾ കഴിക്കാൻ തീരെ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ. ഇനി ഇത് ഞാൻ ഇതൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഞാൻ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് പാലാണ് ഒഴിച്ചത്. ഞാനൊരു കപ്പ് പാല് ഇവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് പകുതി പാൽ ഒഴിച്ചിട്ടാണ് ആദ്യം വേവിച്ചെടുക്കുന്നത്. ചെറിയ കുക്കറായത് കാരണം ചിലപ്പോൾ പാല് തിളച്ച് പോവാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് പാല് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു മൂന്നോ നാലോ ഒക്കെ വിസിൽ വരുത്തിയിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ആ ക്യാരറ്റ് വേവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെയിറ്റൊക്കെ എടുത്ത് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് തിളപ്പിച്ച് ആറിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് വേവിക്കാൻ നോക്കുക. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പാല് തിളപ്പിച്ച് ആറ്റിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയിൽ മിക്സിയിലേക്ക് ജാറിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ചൂടാറിയിട്ട് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്നായിട്ട് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഈ ക്യാരറ്റിൻ്റെ കഷ്ണം ഇട്ട് ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ആവശ്യത്തിന് മധുരം വേണം ഇതിന്. അപ്പം ഞാൻ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്കേൻ്റെ ആ ഒരു കുരുവും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ഏലക്കേൻ്റെ കുരുവും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മധുരം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ക്യാരറ്റിൽ കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു മുക്കാൽ ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സാധാരണ വറുത്ത പച്ചരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അത് ഒരു കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പാണ് ഇവിടെ ഇട്ട് കൊടുത്തത്. വളരെ കുറച്ച് മതി, അതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി പാലും കൂടി ഞാൻ ആ കപ്പിലെ കുറച്ച് പാല് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ട് വേവിച്ചിട്ടുള്ളൂ. ബാക്കി പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ആയിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഈ പൊടി ഒന്ന് നല്ല നനച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ മിക്സിയിൽ അടിക്കുമ്പോൾ അതും ഒന്നായിട്ട് അങ്ങോട്ട് പൊന്തിപ്പോവും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം.
നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇത് കുറച്ച് കട്ടിക്കാണ്, നമ്മൾ ലേശം കൂടി നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അത് അടിച്ചത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ്, ആ ക്യാരറ്റിൻ്റെ ആ കളർ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് കളറ് കുറവാണ് കേട്ടോ. അത് ഈ ലൈറ്റിൻ്റെ ആ പ്രശ്നത്തോണ്ടൊക്കെയാണ് കളറ് കുറവ് വന്നത്. നല്ല കളറാണ്. ഇനി നമുക്ക് ഈ മിക്സിയിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് കറക്റ്റായിട്ടുള്ള കട്ടി ഉണ്ടാവും. ഇത്ര കട്ടി മതി കേട്ടോ. നമുക്ക് വല്ലാതെ ടൈറ്റും വേണ്ട, വല്ലാണ്ട് ലൂസും വേണ്ട, ഒരു മീഡിയത്തിൽ മതി. ഇനി നമുക്ക് അതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു പാത്രമാണ് കേട്ടോ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ഞാൻ ടിഫിൻ ബോക്സിൻ്റെ ടിഫിൻ ബോക്സാണ് എടുത്തത്. അതിലേക്ക് നന്നായിട്ടൊന്ന് നെയ്യൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവീൻ്റെ തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പാത്രം ഇതുപോലെ ഇറക്കി വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് നെയ്യാണ് കേട്ടോ ഞാൻ ബ്രഷ് ചെയ്ത് വെച്ചത്. അപ്പോൾ ആ നെയ്യിൻ്റെ ആ ഫ്ലേവറും കൂടി ഇതിലേക്ക് കിട്ടും. എന്നിട്ട് ഈ അടിച്ച് വെച്ച ഈ ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി പരന്ന പാത്രമൊക്കെ ആണെങ്കിൽ ഇത്ര ടൈം എടുക്കില്ല. ഇതൊരു ഇരുപത് മിനിറ്റോളം എനിക്ക് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വല്ല വട്ടത്തിലുള്ള പാത്രം, ഹൈറ്റ് ഇല്ലാത്ത വട്ടത്തിലുള്ള പാത്രമാണെങ്കിൽ ഇത്ര ടൈം എടുക്കില്ല. ഇതൊന്ന് ആവിക്ക് വെക്കാൻ പോവാണ്. അതിൻ്റെ മുകളിൽ ഒരു ടവൽ വെച്ച് കൊടുത്താൽ ഇതുപോലെ വെച്ചാൽ ആവീൻ്റെ വെള്ളം അതിൻ്റെ മുകളിലേക്ക് വീഴൂല. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ആവിക്ക് വെക്കാൻ പോവാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിനി അടുത്ത ഒരു ലെയറും കൂടി സെറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ നേരത്തെ ഉപയോഗിച്ച അതുപോലെ വറുത്ത അരിപ്പൊടി കുറച്ച് മതിയേ. അത് ചെറുതായിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിലിടാനാണ്. ബാക്കി കുറച്ച് പഞ്ചസാര, ഒരു അരക്കപ്പ് അരിപ്പൊടി, ഒരു അരക്കപ്പ് പഞ്ചസാര. മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിന് കൂട്ടുക കൂട്ടുക കേട്ടോ. പിന്നെ കുറച്ച് പാല്. ആദ്യം നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് രണ്ട് മൂന്ന് ഏലക്ക അതിൻ്റെ ആ ഒരു കുരുവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അത് അടിച്ച് എടുത്തിട്ട് ഇതുപോലെ വെക്കട്ടെ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ മതി. ഇനി നമുക്ക് ആവിക്ക് വെച്ച ആ ഒരു ചെമ്പും ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആ അടപ്പൊന്ന് തുറന്ന് നോക്കിയാൽ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റായി വന്നതായിട്ട് കാണാം. ഒന്ന് കൈകൊണ്ട് തൊട്ട് നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മളിപ്പോൾ അടിച്ചു വെച്ച പാലും ആ അരിപ്പൊടി അതിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇനി ആവിക്ക് വെച്ചിട്ട് കുറച്ച് നേരം കൂടി വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ആവി ഒരു ചില പാത്രത്തിനനുസരിച്ചിട്ട് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നമ്മളൊരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് നടുക്കൊന്ന് കുത്തി നോക്കിയിട്ട് വെന്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് എടുത്തിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്താൽ മതി. അപ്പം ഞാനെടുത്ത് ഇതിപ്പോൾ നോക്കിയപ്പം ഇതുപോലെ നന്നായിട്ട് മുകൾ ഭാഗം ഇതുപോലെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്ര മതി. ഇനി ഞാനതൊന്ന് തണുപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം ഇതുപോലെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വിട്ടിട്ടുണ്ടാവും. എന്നാലും നമ്മൾ കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ കമിഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഇതുപോലെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഈ വൈറ്റും ഈ ക്യാരറ്റിൻ്റെ കളറുണ്ടല്ലോ, ആ കളറും കൂടി നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് മുറിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. ഈ ഈ ഓറഞ്ച് ഭാഗം നല്ല സോഫ്റ്റാണ്. പിന്നെ അരീൻ്റെ ആ ഒരു താഴെ ഭാഗം ഉണ്ടാവും, ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു കട്ടി ഉണ്ടാവും. പക്ഷേ മുകൾ ഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് തണുപ്പിച്ചിട്ടും കഴിക്കാം, തണുപ്പിക്കാതെയും കഴിക്കാം. ഇപ്പം തന്നെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. പക്ഷേ നല്ല തണുത്ത് കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾക്കിവിടെ ഇഷ്ടപ്പെട്ടത് തണുത്തിട്ടാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒത്തിരി നേരം ഒന്ന് തണുപ്പിച്ച് ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. എന്നിട്ട് ഒന്ന് തണുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് എല്ലാ പീസും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പം ആ ഒരു വൈറ്റ് ഇതിൽ വരുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ആ ക്യാരറ്റിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് വേവിച്ചിട്ട് ഇതുപോലെ മിക്സിയിൽ അടിച്ച് വെച്ചത്. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ പച്ച ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇതുപോലെ കുട്ടികൾ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക നമുക്ക് വീട്ടിൽ. അപ്പോൾ അവർ കഴിച്ചോളും. ഇനി വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വേഗം കഴിച്ചോളും കേട്ടോ. കണ്ട കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. കുറച്ച് ക്യാരറ്റും കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പലഹാരം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കയറി കാണുക. കഴിയുന്നതും ആവിയിൽ വെച്ച പലഹാരമാണ് ഞാൻ അധികം ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാം കയറി കാണുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.